Kerala ത്തിൽ മൺസൂൺ കാലവും അതിന് ശേഷമുള്ള കുറച്ച് മാസങ്ങളും പോകാൻ പറ്റിയൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ എപ്പിസോഡിൽ. യെസ്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. ആ പച്ചപ്പും ആ പാലക്കാടൻ കാറ്റും അങ്ങ് ദൂരെ നെല്ലിയാമ്പതി മലനിരകളുടെ കാഴ്ചകളും ഗ്രാമീണ ഭംഗി അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ആസ്വദിക്കാൻ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ കൊല്ലങ്കോട്.
ദോശയല്ല, ഇഡ്ഡലിയാണ്. നമ്മൾ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ ദോശ പോലല്ലേ, അതുപോലെ തന്നെയാണ് ഇത് തട്ട ഇഡ്ഡലി.
Welcome back, Anwar ആണ്. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളെ ലിസ്റ്റിൽ ഈ ഗ്രാമം ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയായിരിക്കും മിക്കവാറും. ഈ എപ്പിസോഡ് കൊല്ലങ്കോട്ടിലെ കാഴ്ചകളാണ്. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബൈക്കിലാണ് കേട്ടോ ഈ യാത്ര. ഏർലി മോർണിംഗ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പാലക്കാടേക്കാണ് യാത്ര പോകുന്നത്. കല്ലടിക്കോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തി. ബ്രേക്ക്ഫാസ്റ്റിനൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ.
ഇതിന്റെ പേരെന്താണ്? തട്ട ഇഡ്ഡലി. ഏ ബാംഗ്ലൂർ തട്ട ഇഡ്ഡലി. ഇത് കല്ലടിക്കോടുള്ള എന്താ ഹോട്ടലിന്റെ പേരെന്താ? ബോക്സ് കിച്ചണിലാണ് കണ്ടത് കാഴ്ച. ഇതെന്താ ഇത്? പുട്ട? അത് തുറന്നേ തുറന്നേ. ചിരട്ടപ്പുട്ട്, ആവി, ആവിയല്ലേ ഇത്? ആവിയിൽ. പിന്നെ ആ ഓക്കെ, കൊള്ളാലോ. ഇത് മുകളത്താണ് ഈ തട്ടേ ദോശ പറഞ്ഞല്ലേ? അല്ല, തട്ട ഇഡ്ഡലി. ദോശ അല്ല, ഇഡ്ഡലിയാണ്. നമ്മൾ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ ദോശ പോലല്ലേ, അതുപോലെ തന്നെയാണ് ഇത് തട്ട ഇഡ്ഡലി. കൊള്ളാം. ബിരിയാണിയുടെ ഒറിജിനൊക്കെ ഇവിടെ വെച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പേർഷ്യൻ പദമായ ബിരിയാൻ ആൻഡ് ബിരിഞ്ച് എന്ന പദത്തിൽ നിന്നാണ് അത്ര ബിരിയാണി ഉണ്ടായത്. ബിരിയാണി എന്നാൽ പാചകം ചെയ്യുന്നതിന് മുമ്പ് വറുത്തതെന്നും അതുപോലെ ബിരിഞ്ച് എന്ന് പറഞ്ഞാൽ ചോറെന്നാണ് അർത്ഥം. ബിരിയാണി ഇന്ത്യയിലെത്തിയത് പശ്ചിമേഷ്യയിൽ നിന്നാണ്.
പോകുന്ന വഴിയാണ് ഒ വി വിജയൻ സ്മാരകം. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ വേണ്ടി വേണമെങ്കിൽ പോകുന്ന വഴി അവിടെ നിന്ന് ഇറങ്ങുന്നത് നല്ലതാണ്. ഇതാണ് കൊല്ലങ്കോട് ടൗൺ. ടൗൺ അങ്ങ് കഴിഞ്ഞാൽ തന്നെ ഗ്രാമീണ ഭംഗി തുടങ്ങി. കൊല്ലങ്കോട് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയാണ്. അവിടെ എത്തിയതിനു ശേഷം നമുക്ക് തീരുമാനിക്കാം ഏതൊക്കെ റൂട്ടിൽ പോകണം എന്നുള്ളത്. ഡെസ്റ്റിനേഷൻ്റെയൊക്കെ ലിങ്ക്, ഗൂഗിൾ മാപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് നോക്കിയിട്ട് പോയാൽ മതി. ഇവിടെ നമുക്ക് ചെല്ലഞ്ചേട്ടനൊന്ന് പരിചയപ്പെട്ട് ഏതൊക്കെ റൂട്ടുകളെന്ന് മൂപ്പര് തന്നെ നമുക്ക് പറഞ്ഞു തരും. ഇത് നോക്കി, ഇതാണ് ചെല്ലഞ്ചേട്ടൻ. ഈ ചായക്കടയുടെ ഒരു സ്റ്റൈൽ നോക്കി, കരിമ്പൻ്റെ പട്ട കൊണ്ട് മേഞ്ഞ ആ ഒരു പഴയ കാലത്തെ അതേ ഒരു തനിമയിൽ നിലനിർത്തിക്കുകയാണ്. അതൊരു നല്ല രസമാണ് അവിടെ പോയിരിക്കാനായിട്ട്. പക്ഷെ നല്ല രുചിയുള്ള ഭക്ഷണവും കിട്ടും കേട്ടോ അവിടുന്ന്. ഫാനൊക്കെ നോക്കിയേ, അവിടെ ഭയങ്കര തിരക്കാണ്. ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല ഇരിക്കാനായിട്ട്, കുറഞ്ഞ സീറ്റുകളുള്ളൂ. അത് കാരണം മുൻഭാഗത്തൊക്കെ നിലത്തൊക്കെ ഇരുന്നിട്ടാണ് ആൾക്കാർ കഴിക്കുന്നത്. ഇതാണ് ചെല്ലഞ്ചേട്ടൻ.
നമുക്ക് ആദ്യം എങ്ങോട്ടാ പോകണ്ടേ? ഇവിടെ
ഇവിടെ ഇവിടെ ഒരു കിലോമീറ്റർ പോയി കുറച്ച് കാണാനുണ്ട്.
കളപ്പുര ഉണ്ട്.
ആ കളപ്പുര.
കളപ്പുര, ആ ആ ആ ചിങ്ങഞ്ചിറ.
പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്, ആലുമൂട്. ആ ഷൂട്ടിങ്ങൊക്കെ എടുക്കുന്ന സ്ഥലം.
ആ ആ ഷൂട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കളപ്പുര പോകാം അല്ലേ?
ആ ഇത്
സീതാർകുണ്ടിലേക്ക് ഇപ്പോൾ ഓപ്പൺ ആണോ?
ഓ അവിടെ പോവാം.
ഏ അല്ല, വെള്ളച്ചാട്ടം വരെ പോകാൻ പറ്റുമോ?
അത് അവിടെ ഓ പോവാം.
പോകാം അല്ലേ? അതേതാ റൂട്ട്? ഇവിടെ ഞാൻ പോകുമ്പോൾ അങ്ങോട്ട് കണ്ടു അല്ലേ?
ആ, ഒരു കിലോമീറ്റർ ലെഫ്റ്റിക്ക്.
ആ, ഓക്കെ ഓക്കെ.
ഇത് ഇവിടെ ഇത് അര കിലോമീറ്ററേ ഉള്ളൂ അമ്പലം. ഒരു പാലമുണ്ട്.
അമ്പലം, ആ ചിങ്ങഞ്ചിറ. നല്ല കിടിലം പരിപ്പോടെ. എന്താ ഇതിൻ്റെ പ്രത്യേകത? എന്താ എന്താ ഈ കളറാണോ അല്ലേ?
ഏത് പിന്നെ? ആ, ഇത് കളറ് നാടൻ കായ് വെണ്ടിക്ക, വളമൊന്നും ഇട്ടിട്ടില്ല, മരുന്നടിച്ചിട്ടില്ല.
ആ, വളമൊന്നും ഇട്ടിട്ടില്ല, മരുന്നടിച്ചിട്ടില്ല. അത് ശരി, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
എന്താ ഇത് സാധാരണ ഉണ്ടാക്കിയ വ്യത്യാസം ഉണ്ടല്ലോ, കളർ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ, നന്നായിരിക്കും ഇത്. കളർ മാത്രം വ്യത്യാസമുള്ളൂ.
Okay okay.
നന്നായിരിക്കും. പിന്ത് കൈ വേണ്ടിക്ക് പിന്തേ ചെറിയ ചെറിയ ഇത് മൂത്തതല്ല.
ഏ അതെന്താ? ആ, ചെറുതാണ്. ഓക്കെ, ശരി.
രണ്ടെണ്ണം എടുത്തു പൊന്നു.
അല്ല, ഒന്ന് മതി.
ഒരു വശത്ത് പപ്പായയുടെ കൃഷിയാണ്, മറുവശത്ത് നെല്ലിൻ്റെ കൃഷിയാണ്. അങ്ങ് ദൂരെ നെല്ലിയാമ്പതി മലനിരകൾ. ഇവിടെ കൃഷി ചെയ്യുന്ന നെല്ലെല്ലാം സംഭരിക്കുന്ന കളപ്പുരയാണ് കേട്ടത്. ഈ പത്തായപ്പുരൻ്റെ സൈഡിൽ തന്നെ ഭക്ഷണവും നമുക്ക് കിട്ടുന്നൊക്കെ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബൈക്കിലാണ് ഞങ്ങൾ പോയതെന്ന്. കൂടെ ഉണ്ടായിരുന്നത് ഷംസിയായിരുന്നു. ബൈക്കിനാണ് ഈ റൂട്ടിൽ പോരാൻ നല്ലത്. കാരണം ചില ഏരിയയിലൊക്കെ നമുക്ക് ബൈക്ക് എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോയി നമുക്ക് യാത്ര നല്ല കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റും. ഞങ്ങളിവിടെ പാർക്ക് ചെയ്ത് കുറച്ച് സമയം നിന്നു. എന്ത് ഭംഗിയാ നോക്കിയേ. പാറപ്പുറത്ത് ബൈക്ക് പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നു. ഈ വയലിൽ കൂടെ നടക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. മയിലിൻ്റെ സൗണ്ടൊക്കെ നല്ലോണം കേൾക്കുന്നുണ്ടായിരുന്നു. യാത്രാക്ഷീണമെല്ലാം മാറ്റി അടുത്ത ഡെസ്റ്റിനേഷനായ ചിങ്ങഞ്ചിറയിലേക്കാണ് ഇനി പോകുന്നത്. പോകുന്ന വഴി റോഡ് സൈഡിൽ തന്നെ കുറേ മയിലുകളെ കിട്ടി. ഇതൊരു മാവിൻ്റെ തോട്ടമാണ്. ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം എന്നുള്ള ബോർഡെല്ലാം ഉണ്ട്. എല്ലാ സ്ഥലങ്ങളും അടുത്തടുത്ത് തന്നെയാണ്. കൊല്ലങ്കോടിൽ ഒരുപാട് ലൊക്കേഷൻസ് മലയാള സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് മിത്തും വിശ്വാസമെല്ലാം ഒത്തുചേരുന്ന ചിങ്ങഞ്ചിറ ക്ഷേത്രം. ഇവിടെ കുറേ നേർച്ചകളുണ്ട്. കുറേ വീടിൻ്റെ രൂപത്തിലുള്ള കുറേ കാണിക്കകൾ കണ്ടു. ഈ കോഴിയൊക്കെ കണ്ടു. ഇവിടെ ബലിയൊക്കെ പണ്ടുണ്ടായിരുന്നു അത്രേ. ഇവിടെ നിന്ന് ആളുകൾ കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതും ശ്രദ്ധിച്ചു. നമ്മൾ നെല്ലിയാമ്പതി പോകുമ്പോൾ കാണുന്ന സീതാർകുണ്ട് വെള്ളച്ചാട്ടമല്ലേ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഗൂഗിൾ മാപ്പ് അങ്ങോട്ട് സെറ്റ് ചെയ്തു. പോകുന്ന വഴി തന്നെ നല്ല ഗ്രീനറിയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് കൊല്ലങ്കോട്. ഈ വയലും ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കരിമ്പനകളും തെങ്ങുകളും മലനിരകളും ഒക്കെ കാണാൻ തന്നെ ഒരു ടിപ്പിക്കൽ ഗ്രാമീണ അന്തരീക്ഷം എന്ന് വേണമെങ്കിൽ പറയാം.
റോഡൊക്കെ വീതി കുറവാണ്, വലിയ ബസ്സിലൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവും. ട്രാവലർ വരെ പോവാം. ഈ സ്ഥലത്തിന് താമരപ്പാടം എന്നാണ് പേര്. ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം. നല്ലൊരു വൈബുള്ള സ്ഥലം തന്നെയാണ്.
രാവിലെ ഒന്നും ആരുമില്ല, ഇനിയിപ്പോൾ ആളായില്ലേ?
ഒന്ന് സൂം ചെയ്താൽ കുറേ വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ തന്നെ കാണാൻ പറ്റും. പാടത്തിലൂടെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ചെറിയ കുറ്റിപ്പുരകളുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അവിടെ ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിച്ച്, എവിടെയും പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും ആരും അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ പോകുന്നവർ മലിനമാക്കാതെ നോക്കണം. നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൂടുതലും കർഷകരാണ്. അവരുടെ കാർഷിക ജീവിതമൊക്കെ അടുത്തറിയാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ പോകുന്നത് സീതാർകുണ്ടിലേക്കാണ്. അത് ലാസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് വെക്കുന്നത് നന്നായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ആ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ തിരിച്ച് മടങ്ങാം. ഇതിവിടെ പാർക്കിംഗ് ആണ്. ബൈക്കൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാൾസിലേക്ക് എത്താൻ പറ്റും. കാടിനുള്ളിൽ കൂടെയുള്ള ഒരു ചെറിയ വഴിയാണ്, പക്ഷെ നല്ല രസമാണ്.
നല്ല തണുത്ത വെള്ളമായിരുന്നു. നിങ്ങൾ ഏത് ഫാൾസിൽ കുളിക്കുകയാണെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ കുളിക്കുന്ന സ്ഥലത്ത് മഴയില്ലെങ്കിലും ഉൾക്കാട്ടിൽ മഴയുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം കൂടാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ കുറച്ച് മുകളിലേക്ക് വിസിബിലിറ്റി ഉള്ള ഏരിയ സെലക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. വെള്ളം അങ്ങനെ പെട്ടെന്ന് കൂടി വരുന്നൊരു സാധ്യത മുൻകൂട്ടി കാണാലോ.
സമയമുണ്ടെങ്കിൽ മുതലമട റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ വാമല പല്ലാവൂർ ക്ഷേത്രം, അതൊക്കെ നിങ്ങൾ കാണാവുന്നതാണ്. ഇതിനോട് അടുത്ത് തന്നെയാണ്. ഞങ്ങൾ മടങ്ങുകയാണ്. പക്ഷെ മടങ്ങുമ്പോഴും ഒരുപാട് ഫോട്ടോ സ്പോട്ടുകളുണ്ട് കേട്ടോ നിർത്താൻ. അവിടെയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേണം പോരാനായിട്ട്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു കിടിലൻ എപ്പിസോഡുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.